വലൈക്കും വറഹമത്തുള്ള. B S M ടോക്സിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിൽ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ട എല്ലാ കുടുംബങ്ങൾക്കും അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ വിയോഗത്തിൽ ദുഃഖിക്കുന്ന കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, കൂടപ്പിറപ്പുകൾ, അയൽവാസികൾ, നാട്ടുകാർ എല്ലാവർക്കും അള്ളാഹു സബർ, ക്ഷമയും സമാധാനവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ വലിയ പ്രകൃതി ദുരന്തം നമ്മൾ അഭിമുഖീകരിക്കുന്ന സമയത്ത് മനുഷ്യൻ വർഗീയതയുടെ, ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ വർഗീയത വിഷ പിന്നെ പരമായിട്ടുള്ള വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്നവർക്ക് ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഈ വർഗീയതയെയും നമ്മൾ അതിജീവിക്കുക തന്നെ ചെയ്യും. എത്രയോ പ്രകൃതി ദുരന്തങ്ങൾ നമ്മളുടെ മുന്നിലൂടെ കടന്നുപോയി. രണ്ടായിരത്തി പതിനെട്ടിൽ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ വെള്ളപ്പൊക്കം നമ്മുടെ നമ്മൾ അഭിമുഖീകരിച്ചു. നമ്മൾ അതിനെയും നമ്മൾ പിന്നെ കടന്നുപോയി. അതുപോലെ തന്നെയാണ് ഓഖി ദുരന്തം, അതിനുശേഷം വന്ന നിപ്പ, ലോകം മുഴുവൻ വിറങ്ങലിച്ച കോവിഡ്, അങ്ങനെ ഒരുപാട് പ്രകൃതി ദുരന്തങ്ങളെയും പകർച്ചവ്യാധികളെയും അഭിമുഖീകരിച്ചുകൊണ്ട് നേരിട്ടവരാണ് നമ്മൾ മലയാളികൾ. തീർച്ചയായിട്ടും ഇതിനിടയിൽ ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ സോഷ്യൽ മീഡിയകളിലൂടെ വളരെ മോശമായ രീതിയിൽ, തരം താഴ്ന്ന രീതിയിൽ കമൻറ്റുകളിടുകയും പ്രതികരിക്കുകയും ചെയ്യുന്നവരോടാണ് പറയാനുള്ളത്. നമ്മൾക്കൊരു പ്രകൃതി ദുരന്തമുണ്ടാകുമ്പോൾ, ഒരു പ്രശ്നം സമൂഹത്തിലുണ്ടാകുമ്പോൾ അവിടെ ജാതിയും മതവും വർണ്ണവും വർഗവും രാഷ്ട്രീയവും ഒന്നും നോക്കാതെയാണ് അത് ഉണ്ടാവുന്നത്. എത്രയോ ക്യാമ്പുകളിൽ ആളുകൾ കിടക്കുന്നു. പരസ്പരം നമ്മൾ ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ പരസ്പരം പോരടിക്കാതെ ഇവിടെയും നമ്മൾ ഒരമ്മ പെറ്റ മക്കളെപ്പോലെ തോളോട് തോളിൽ നിന്നുകൊണ്ട് ഇതിനെ നമ്മൾ നേരിടേണ്ടവരാണ്. തീർച്ചയായിട്ടും നമ്മൾ ഇതിനെയും അതിജീവിക്കുക തന്നെ ചെയ്യും. ഈ സമയവും നമ്മൾ കടന്നു പോവുക തന്നെ ചെയ്യും. അതുകൊണ്ട് ദയവ് ചെയ്ത് സോഷ്യൽ മീഡിയകളിൽ ഫേസ്ബുക്ക് പോലെ അതുപോലെ ഇൻസ്റ്റഗ്രാം പോലെയുള്ള യൂട്യൂബും ഒക്കെ കൈകാര്യം ചെയ്യുന്നവരോട് പറയാനുള്ള, ദയവ് ചെയ്ത് അവ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകളെയും ദുരന്തബാധിതരെയും ഒരിക്കലും അവരുടെ മാനസികമായ നില തകർക്കുന്ന രീതിയിൽ, അവരുടെ ആത്മവിശ്വാസം കെടുത്തുന്ന രീതിയിലുള്ള ഒരു പരാമർശവും നമ്മുടെ ഓരോരുത്തരുടെയും ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നവർ തീർച്ചയായിട്ടും സമൂഹം അവരെ ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യണം. അങ്ങനെയുള്ള വിഷജീവികളെ സമൂഹം തിരിച്ചറിയുക തന്നെ ചെയ്യണം എന്ന് B S M talks ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും അവിടെ മേപ്പാടിയിലുണ്ടായിട്ടുള്ള ആ പ്രകൃതി ദുരന്തത്തിൽ മേപ്പാടിയിലെ മുഴുവൻ ജനങ്ങളുടെയും കൂടെയാണ് B S M talks എന്ന് ഒരിക്കൽ കൂടി അറിയിക്കുന്നു. അവരുടെ ദുഃഖത്തിൽ, അതീവ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുകയും ചെയ്യുന്നു. ഇതുപോലെയുള്ള ദുരന്തം ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. It's me Thabeeb Abdul Basith. Thank you.